അളിയ, ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് പുറത്തോട്ട് പോവാ. അപ്പം എല്ലാ ട്രിപ്പും പോകുന്ന പോലെ അവിടെ പോയിട്ട് അടി ഉണ്ടാക്കാൻ വയ്യ. ഇപ്പൊ തന്നെ പറയണം, എവിടെ പോണം കഴിക്കാൻ? മെറുവിനെ, നിനക്ക് എങ്ങോട്ട് പോകാനാ താല്പര്യം?
Shawarma house.
Shawarma house. Okay, shawarma house. ബിലാല, നിനക്ക് എങ്ങോട്ട് പോകണം? വേമ്പ്ര.
എനിക്ക് ഷവർമ ഹൗസ്.
Shawarma house. Okay, നിനക്ക് എങ്ങോട്ട് പോകണം?
അൽമാസ്.
അൽമാസ്. ഓക്കെ, ഒരാളുണ്ട്. പിന്നെ പിന്നെ വാ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
ഷവർമ ഹൗസ്. അപ്പം മൂന്ന് പേര് ഷവർമ ഹൗസ്, ഒരാൾ അൽമാസ്. ഷവർമ ഹൗസ് വലിയ ഷവർമ ഹൗസ്, ഷവർമാസ് പൊളിച്ചിട്ടാക്കിയ കാര്യമുള്ളൂ.
ഈ ഷവർമ ബ്രോസ്റ്റഡ് തുടങ്ങിയ ഈ ഫുഡ് പ്രേമികളുടെ ഒരു ഇഷ്ടപ്പെട്ട സ്പോട്ടാണ് ഷവർമ ഹൗസ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് വെറൈറ്റി ഫുഡുകളുള്ള ഒരു സ്പോട്ടാണ്. ഇപ്പോൾ സൗദി റിയാദിൽ തന്നെ ഏകദേശം ഒരു 6ഓളം ബ്രാഞ്ചുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് എക്സിറ്റ് 15-ലെ ഷവർമ ഹൗസിലേക്കാണ്. ഞാനൊക്കെ ആദ്യം കാണുന്ന ഷവർമ ഹൗസ് ഇത് തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടെ വലിയ ഷവർമ ഹൗസാണ്. സാധാരണ എല്ലാവരുടെ ഷോപ്പുകളും വലുതാണെന്നുണ്ടെങ്കിലും ഇത് കുറച്ചുകൂടെ നമുക്ക് അട്രാക്റ്റീവാണ്. അതുമാത്രമല്ല ഫുൾ ടൈം ബിസി ആയിരിക്കും ഇവിടെ. ഫ്രണ്ടിലൊന്നും പാർക്കിംഗ് കിട്ടാതെ വണ്ടി ഏറ്റവും ബാക്കിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. ഇതാ നിങ്ങൾ കാണുന്നതാണ് നമ്മൾ കയറാൻ പോകുന്ന ഷവർമ ഹൗസ്. കഴിഞ്ഞ തവണ വന്നപ്പോഴേ ഏകദേശം അരമണിക്കൂറോളമാണ് ഫുഡിന് വേണ്ടിയിട്ട് ടൈം വേസ്റ്റാക്കി കളഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം വണ്ടിയിൽ വെച്ച് തന്നെ ഫുഡ് ഏതൊക്കെ വേണമെന്ന് എല്ലാം കറക്റ്റാക്കി തിരിച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കൂടെയുള്ളവർ ഫുഡ് ഓർഡർ കൊടുക്കാനും കളക്ട് ചെയ്യാനൊക്കെ നിൽക്കുകയാണ്. നമ്മൾ സെൽഫ് സർവീസാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആകപ്പാടെയുള്ളൊരു ആശ്വാസമാണ് ഈ ഫുഡിൻ്റെ മെനു കാർഡൊക്കെ കേട്ടോ. നമ്മളിത് തുറന്ന് നോക്കിയിട്ട് ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കും. കാര്യം അല്ലാതെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഓരോ ഫുഡിൻ്റെ വിലയും ഇപ്പോൾ ഏകദേശം എല്ലാ ഫുഡിൻ്റെ വിലയും കാണാപ്പാടമാണ്. ആരെങ്കിലും ആ ഫുഡിൻ്റെ ഫോട്ടോ എവിടെയാണെന്ന് ചോദിച്ചാൽ പോലും അത് ഇന്ന സ്ഥലത്താണെന്ന് പറയാൻ പറ്റും. അത്രത്തോളം ഞാനിത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഷവർമയുടെയൊക്കെ ഒരു വെറൈറ്റി സത്യം പറഞ്ഞാൽ ആദ്യം കണ്ടത് ഞാൻ ഇവിടെയാണ് കേട്ടോ. പല തരത്തിലുള്ള വെറൈറ്റി ഷവർമ ഇവിടെ കിട്ടും. എന്തായാലും ഞങ്ങൾ ഓർഡർ ചെയ്ത ഷവർമ ആദ്യം തന്നെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ ഒന്നും വന്നിട്ടില്ല.
എന്താ പൊട്ടിക്കാൻ പോകുന്നു? ഇപ്പൊ പൊട്ടിക്കും.
ഇനി അവർ വരുന്നതിന് മുമ്പ് ഇതിൽ നിന്ന് കഴിക്കാന്ന് വെച്ചാൽ അത് ജീവൻ വെച്ചുള്ളൊരു കളിയായതുകൊണ്ട് തൊട്ടിട്ടില്ല. അങ്ങനെ കാത്തിരിപ്പിന് അവസാനം എല്ലാവരുടെയും എത്തി. ഫോട്ടോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഓരോരുത്തർ കഴിച്ചു തുടങ്ങി കേട്ടോ. വിശപ്പിൻ്റെ വിളി എത്രത്തോളം ഉണ്ടായിരുന്നേ. അങ്ങനെ ബിലാലും മിർവിനും വാങ്ങിയത് അറബി ഷവർമ എന്ന് പറഞ്ഞൊരു വേറെ ഐറ്റമാണ്. ഞാനും നിസാമും ഷവർമയുടെ പ്ലേറ്റ് വാങ്ങിയപ്പോഴേ ബിന്നു വാങ്ങിയത് ബ്രോസ്റ്റഡ് ആണ്. പിന്നെ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിച്ച അവസാനം എല്ലാവരും കൈ കഴുകാൻ പോയപ്പോഴേ അവിടെ ഇരുന്ന ടിഷ്യൂവിൽ കാര്യം സാധിച്ചിട്ട് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നോക്കുന്ന ബിലാൽ. ഇങ്ങനെ ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്നും മെൻഷൻ ചെയ്യണേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഫുഡ് കഴിക്കാൻ പോയൊരു സ്പീഡ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ആർക്കും കാണുന്നില്ല കേട്ടോ. വണ്ടി ഇത്ര ദൂരമാണ് കൊണ്ടിട്ടെന്ന് ചോദിച്ചിട്ട് പരസ്പരം പഴിച്ചിട്ട് നടക്കുകയാണ് എല്ലാവരും. ഈ പാർക്കിംഗ് എന്നൊരു വിഷയം ഒഴിച്ചിട്ട് ബാക്കി എല്ലാം അവിടെ ഓക്കെയാണ്. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല, എല്ലാം നമുക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അല്ല, എന്നാലും നമ്മൾ കഴിക്കാൻ വരുന്നതിന് മുമ്പ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നപ്പോഴേ ഇത്രയും ദൂരം ഉണ്ടായില്ല. തിരിച്ചു വന്നപ്പോഴെന്താണ് അത്ര ഇത്രയും ദൂരം തോന്നിക്കുന്നത്? എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.